നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് Employment exchange രജിസ്ട്രേഷൻ ചെയ്ത ശേഷം ഇതുവരെ റിന്യൂ ഒന്നും ചെയ്യാത്തവർ, പുതുക്കാത്തവരുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ സ്പെഷ്യൽ റിന്യൂവൽ വഴി വർഷങ്ങളായിട്ട് നിങ്ങൾ പുതുക്കാൻ വിട്ടുപോയിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് അന്ന് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്തപ്പോൾ കിട്ടിയ അതേ സീനിയോറിറ്റിയിൽ തന്നെ ഇപ്പോഴും പുതുക്കേണ്ട അവസരം വന്നിട്ടുണ്ട്. ഈ ഒരു അവസരം എപ്പോഴും ലഭിക്കുന്നതല്ല, ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ എപ്പോഴാണ് ഈ ഒരു പുതുക്കാനുള്ള അവസരം വരിക നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ Employment exchange രജിസ്ട്രേഷൻ ചെയ്ത ശേഷം പുതുക്കാത്തവരായിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടൻറ്റിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് rank list employment exchange publish ചെയ്ത സമയത്ത് അതിൻ്റെ ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിലും കൂടുതലായിട്ട് കമൻറ്റ് വന്നത് സ്പെഷ്യൽ റിന്യൂവൽ എപ്പോഴാണ് വരിക എന്നായിരുന്നു. അവർക്കൊക്കെ വേണ്ടിയിട്ട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള employment dot Kerala dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ വേണ്ടി പറ്റും എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡിൽ പത്ത് ബാർ തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒൻപതാം മാസം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ പുതുക്കൽ രേഖപ്പെടുത്തിയിട്ടുള്ള രജിസ്ട്രേഷനുകൾ ഈ ഹോം പേജിൽ ഹോം പേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്പെഷ്യൽ റിന്യൂവൽ ഓപ്ഷൻ വഴി പുതുക്കേണ്ടതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതാം മാസം വരെ പുതുക്കാൻ വിട്ടുപോയിട്ടുള്ളവർക്ക് ഈ ഒരു അവസരം വഴി നിങ്ങൾക്ക് പുതുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ പുതുക്കാന്ന് വെച്ചാൽ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക പുതുക്കൽ എന്നൊരു പേജ് കാണാൻ വേണ്ടി സാധിക്കും. ഇംഗ്ലീഷിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എങ്കിൽ ഇവിടെ സ്പെഷ്യൽ റിന്യൂവൽ എന്നായിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഈ ഒരു സ്പെഷ്യൽ റിന്യൂവൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ജില്ല ഏതാണോ ജില്ല സെലക്ട്. ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത് നിങ്ങളുടെ ജില്ല, നിങ്ങൾ ഏത് എക്സ്ചേഞ്ചിലാണോ രജിസ്ട്രേഷൻ ചെയ്തത് ആ ഒരു എക്സ്ചേഞ്ചിൻ്റെ പേര് ഇവിടെ ഓപ്ഷനായിട്ട് തന്നെ ചോദിക്കുന്നതാണ്. അതിനുശേഷം ലോക്കൽ ബോഡി ആയിട്ട് നിങ്ങളിപ്പോൾ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ഏത് മുനിസിപ്പാലിറ്റിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണ്, നിങ്ങളുടെ വാർഡ് ഏതാണ്. അതിനുശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് പണ്ടാണെങ്കിൽ ഒരു കാർഡ് ലഭിച്ചിട്ടുണ്ടാകും. ആ കാർഡിനകത്ത് ഒരു നമ്പർ ഉണ്ടാകും. ആ ഒരു രജിസ്ട്രേഷൻ നമ്പർ നിങ്ങളിവിടെ എൻ്റർ ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കോ അല്ലെങ്കിൽ ഏത് സർട്ടിഫിക്കറ്റ് ആണോ നിങ്ങൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ പുറകു വശത്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ സീല് അടിച്ച ശേഷം അവിടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്തിട്ടുണ്ടാവും. ആ ഒരു രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ജെൻഡർ സെലക്ട് ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ഇവിടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി എൻ്റർ ചെയ്ത ശേഷം ക്യാപ്ച എൻ്റർ ചെയ്തിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സ്പെഷ്യൽ റിന്യൂവൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ അവിടെ വരുന്നതാണ്. ആ ഒരു ഓപ്ഷൻ റിന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിപ്പോൾ കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ റിന്യൂ ചെയ്യുന്ന ഒരു I D number ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ കാണിച്ചു തരാത്തത്. അല്ലെങ്കിൽ എൻ്റേതിപ്പോൾ ഓൾറെഡി റിന്യൂ ചെയ്തതാണ്. ആരുടെയെങ്കിലുമൊക്കെ ലഭിക്കുന്ന ലഭിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചാൽ നമ്മൾ റിപ്ലൈ ആയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.